SK വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇണക്കാൻ പോകുന്ന കോളിഫ്ലവർ കൊണ്ടുള്ളൊരു കറിയാണ്. അത് കോഴിക്കറി പോലെ ഇരിക്കുന്നത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. അത് അമ്മച്ചി തന്നെ നമ്മളെ കൂട്ടത്തിലുണ്ട്. അമ്മച്ചിയാണ് ഇണക്കുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. തുടങ്ങാം.
കോളിഫ്ലവർ കൊണ്ട് ഇന്ന് ഒരു ഇറച്ചിക്കറി മാതിരിയാണ് നമ്മൾ ഇണക്കാൻ പോകുന്നത്. ഒരു 3/4 കിലോ ഉള്ള ഒരു കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അത് കൊണ്ട് നമുക്ക് ഒരു ഇറച്ചിക്കറി പോലെ ഇണക്കാം. ഗോതമ്പ് ദോശ ഈ കറിയായിട്ട് കഴിക്കാം. നമുക്കിത് വെള്ളത്തിലിട്ട് കഴുകി വാരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് തിളപ്പിച്ച് കോരണം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് ഉപ്പും ഇട്ട് നമുക്കത് തിളപ്പിച്ച് പുഴുങ്ങി കോരണം. അല്ലെങ്കിലേ അതിൻ്റെ അണുക്കൾ പോകില്ല. ഇത് നമുക്ക് തിളപ്പിച്ച് കോരണം. ഒന്ന് തിളച്ച് മയം കഴിയുമ്പോൾ നമുക്ക് കോരി മാറ്റണം. തിളച്ചേ മയം കഴിയുമ്പോൾ ഇത് കോരി മാറ്റണം. തിളക്കട്ടെ. ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഇതെല്ലാം ചേർത്ത് ആണ് സാധനങ്ങൾ ഇണക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പേസ്റ്റായിട്ട് എടുക്കേണ്ടത് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം. ഇത് കല്ലിൽ അരച്ചാണ് ഇത് പുരട്ടി വെച്ചിട്ട് അതിൽ ഇച്ചിരി ഒരു സ്പൂണ് മുളക് പൊടി കൂടെ ഇട്ട് വേണം അരക്കാൻ. എന്നിട്ട് പുരട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വറുത്ത് കോരണം. അതിൻ്റെ ശേഷം സവാള, തക്കാളി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് വരട്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിലാണ് പൊടികളൊക്കെ മൂപ്പിക്കണം. അങ്ങനെ ജോയിൻറ്റ് ചെയ്തിട്ട് വേണം ഈ വറുത്ത് കോരുന്ന സാധനം അതിലേക്കിടാൻ. എന്നിട്ട് വേണം കറിയാക്കി എടുക്കാൻ. വെളുത്തുള്ളി, ഇഞ്ചി, 2 സ്പൂൺ മുളക് പൊടി ഇവിടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. നമ്മളിത് പുഴുങ്ങാനിട്ടിരുന്നത് കോരിയാണ് കേട്ടോ. ഇത് വെന്തിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റിയിട്ട് വേണം ഈ അരച്ച മസാല പെരട്ടാൻ. ഇത് ഇങ്ങനെ ഇരുന്നോട്ടെ. നമ്മളിത് കോളിഫ്ലവർ വറുക്കാനുള്ള എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. വറുത്ത് കോരണം. പെരട്ടി വെച്ചിരുന്നത് വറുക്കാനായിട്ട് ഇടിയണേ. അവിടെ കിടന്ന് മൂക്കട്ടെ. നമ്മളിത് വറുക്കാനിട്ടിരുന്നത് കോരിയാണ് കേട്ടോ. വറുക്കാനിട്ടിരുന്നത് മൂത്തിട്ടുണ്ട്. അത് നമ്മൾ കോരി പാത്രത്തിലാക്കാൻ പോവുകയാണ്.
ഇനി ഇതിൻ്റെ അകത്ത് സവാളയൊക്കെ ചേർത്ത് വരട്ടണം. അതിൻ്റെ ശേഷം മാത്രമേ പൊടിയൊക്കെ ചേർത്ത് ഇതിടാവുള്ളൂ. നമ്മളിത് ഈ അരിഞ്ഞു വെച്ചിരിക്കണ സവാളയൊക്കെ വാട്ടാൻ പോവുകയാണ് എണ്ണയുടെ അകത്ത്. അത് വാട്ടിയതിൻ്റെ ശേഷം പൊടിയൊക്കെ ചേർത്താണ് നമ്മളിത് റെഡിയാക്കണം. ഇനി സവാള ഇടണം. സവാള ഇട്ടതിൻ്റെ ശേഷം നമുക്കിത് ഈ തക്കാളി ഇടാം. അതവിടെ ഇരുന്ന് ഒന്ന് റെഡിയാവട്ടെ. നമ്മളിത് ഈ വാട്ടി വെച്ചിരിക്കണ ഇതിലേക്ക് ഈ പൊടി ഇടുകയാണ് കേട്ടോ. ഇതിനി കറിയാക്കാനുള്ള പൊടിയാണ് ഇപ്പോൾ ഇടണത്. 2 സ്പൂൺ ഇട്ടാൽ മതി. മസാല പൊടിച്ചത് 1 സ്പൂണ്, മല്ലിപ്പൊടി 1 സ്പൂണ്, ഒരു 1.5 ഇരിക്കട്ടെ. നമ്മളൊരു 2 ഗ്ലാസ് വെള്ളമാണ് വെക്കണത്, ഒഴിക്കണത് കേട്ടോ. 2 ഗ്ലാസ് ഇരുന്ന് തിളച്ചോട്ടെ. തിളച്ചതിൻ്റെ ശേഷം മാത്രം ആ വേവിച്ച് വറുത്ത് വെച്ചിരിക്കണത് ഇട്ടാൽ മതി. കോൺഫ്ലവർ വറുത്ത് കോരി വെച്ചിരിക്കണം നമ്മളത് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ.
നമ്മളിവിടെ ഇണക്കുന്നത് ഇണങ്ങി റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കോരി മാറ്റിയാണ് കേട്ടോ.